നമസ്കാരം. navaratri യുടെ 9-ാം ദിവസം സിദ്ധിദാത്രി ഭാവത്തിലാണ് അമ്മയെ ആരാധിക്കുന്നത്. തന്റെ ഭക്തന് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യാൻ കഴിയുന്നവൾ സിദ്ധിദാത്രി ദേവി. പ്രപഞ്ചോൽപത്തിയുടെ സമയത്ത് കൂഷ്മാണ്ഡ ദേവി അവതരിച്ചത് നമ്മൾ ഒരു കഥയിൽ പറഞ്ഞല്ലോ. ആ durga ഭഗവതിയിൽ നിന്ന് തന്നെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരകാരകരായ ത്രിമൂർത്തികൾ ഉണ്ടാവുന്നത്. മഹാദേവന്, സംഹാരമൂർത്തിയായ മഹാദേവന് താൻ പൂർണ്ണനല്ല എന്നൊരു തോന്നലുണ്ടായി. അത് durga ഭഗവതിയോട് അദ്ദേഹം പറയുകയുണ്ടായി. ആ നേരം ദേവി സിദ്ധിദാത്രി ഭാവത്തിലാണ് ഭഗവാനിലെ പാതിയായി, അർദ്ധനാരീശ്വര സങ്കല്പം അങ്ങനെയാണ് ഉണ്ടാവുന്നത്. മഹേശ്വരനിലേക്ക് പകുതിയായി ചേർന്ന് നിൽക്കുന്ന ദേവീഭാവം സിദ്ധിദാത്രിയുടേതാണ്.
ഭക്തനിലേക്ക് യുക്തിയെയും ശക്തിയെയും സിദ്ധികളെയും പ്രദാനം ചെയ്യാൻ കഴിയുന്ന അമ്മയാണ്. പ്രപഞ്ചം, യൂണിവേഴ്സ് അമ്മയാണെങ്കിൽ, അമ്മയുടെ ഭാവത്തിലാണെങ്കിൽ എല്ലാവരിലും അമ്മയുടെ നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ navaratri ആശംസകൾ.
നമ്മുടെ navaratriseries ഈ കഥയോടുകൂടി അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റ് വീഡിയോകൾ കാണണം. Thank you for watching.